ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അഞ്ച് അമലുകളുണ്ട്. അതിൽ ഒന്നാമത്തേത് ചെയ്താൽ അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടും, രണ്ടാമത്തേത് ചെയ്താൽ മലക്കുകളുടെ ദുആ കിട്ടും, മൂന്നാമത്തേത് ചെയ്താൽ ശൈത്താൻ്റെ മുഴുവൻ ഷർറുകളിൽ നിന്നും കാക്കപ്പെടും, നാലാമത്തേത് ചെയ്താൽ ഖുർആനോടുള്ള ആഗ്രഹവും അടുപ്പവും വർദ്ധിക്കും, അഞ്ചാമത്തേത് ചെയ്താൽ നമ്മുടെ ജീവിതത്തിലുള്ള തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് തന്നെ സാധിക്കും. ഒന്നാമത്തെ അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടുന്ന അമൽ അത് ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നമസ്കരിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഔത്തിറു യാ അഹ്ലൽ ഖുർആൻ, ഖുർആൻ്റെ അഹ്ലുകാരെ നിങ്ങൾ വിത്ർ നമസ്കരിക്കുക. ഇന്നല്ലാഹ വിത്റുൻ യുഹിബ്ബുൽ വിത്ര, കാരണം അള്ളാഹു ഒറ്റയാണ്, അവൻ ഒറ്റയെ വിത്റിനെ ഇഷ്ടപ്പെടും. ഏറ്റവും കുറഞ്ഞത് ഒരു റക്അത്ത്, സാധിക്കുമെങ്കിൽ മൂന്നോ അഞ്ചോ ഏഴോ ഒമ്പതോ ഒക്കെ വിത്ർ നമസ്കരിച്ചിട്ട് കിടക്കാൻ വേണ്ടി ശ്രമിക്കും. രണ്ടാമതായി മലക്കുകളുടെ ദുആ കിട്ടുന്ന അമൽ, അത് നമ്മൾ ബാത്റൂമിലൊക്കെ പോയി അവസാനം കിടക്കാൻ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒളു എടുത്തിട്ട് കിടക്കാൻ വേണ്ടി ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ ബാത താഹിറൻ ബാത ഫീ ശിആരിഹി മലക്, ആരെങ്കിലും ഒരാൾ ശുദ്ധിയോടുകൂടി ഉറങ്ങുകയാണെങ്കിൽ അവൻ്റെ തലക്കും ഭാഗത്ത് അള്ളാഹു ഒരു മലക്കിനെ ഏൽപ്പിക്കുന്ന, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിഞ്ഞു കിടക്കുമ്പോഴെല്ലാം